കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ ശ്രീകൃഷ്ണ പാഹി മാം. ചിത്തമാകെ തെളിഞ്ഞു വിളങ്ങുന്ന കൃഷ്ണനുണ്ണി ചിരിക്കുന്നു ഗൂഢമായി. എത്ര കാലമായി മങ്ങാത്തൊരീ ചിരി കൃഷ്ണനുണ്ണി എനിക്കു നൽകിയിടുന്നു. തീരുവാറായി ജീവിത പുസ്തക താളുകൾ പിഞ്ചി മെല്ലെ അടരുന്നു. കോർത്തുവച്ചിടും നൂലുകളൂർന്നതിൻ ചേർത്തുവയ്ക്കുവാനാകാത്ത നാളുകൾ ഒക്കെയും നിറം മങ്ങി തിളക്കമറ്റെത്രയോ കാലം വീണുകിടക്കുന്നു. ഒക്കെയും ചേർത്തുവയ്ക്കുവാൻ നിൻ കനിവെത്ര കാലമായി കാത്തിരുന്നിടുന്നു. ഒക്കെയും ചേർത്തുവയ്ക്കുവാൻ നിൻ കനിവെത്ര കാലമായി കാത്തിരുന്നിടുന്നു. അപ്പോഴും ചിരി മായാത്തരവിന്ദ നേത്രനാം നിന്റെ മൗനമാം സാഗരം പേർത്തു പേർത്തും അലയടിക്കുന്നെന്റെ ശബ്ദഘോഷം നിലച്ചോരു കാതിലായി. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ ശ്രീകൃഷ്ണ പാഹി മാം.